Hi everyone, എല്ലാവർക്കും മഞ്ജൂസ് മാത്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് മലയാളം പി വൈ ക്യൂസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. താഴെ പറയുന്നതിൽ ശരിയായ രൂപമേത്? ഓപ്ഷൻ ഹാർദം, ഓപ്ഷൻ ബി ഹാർദം, ഓപ്ഷൻ സി ഹാർദവം, ഓപ്ഷൻ ഡി ഹാർദവം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഹാർദം. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ രൂപം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഹാർദം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? അധ്യാപകർ, സ്വാമികൾ, വിദ്യാർത്ഥികൾ, ദൈവങ്ങൾ. ഇതിൻ്റെ ആൻസർ സ്വാമികളാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം എന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആൻസർ സ്വാമികളാണ്. സ്വാമികളാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണമായിട്ടുള്ളത്. അടുത്ത ചോദ്യം, ബഹുലം എന്ന പദത്തിൻ്റെ വിപരീത പദം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട് കഠിനം, മൃദുലം, വിരളം, ആധിക്യം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി വിരളമാണ്. അപ്പോൾ ബഹുലം എന്ന പദത്തിൻ്റെ വിപരീത പദം ആണ് ഓപ്ഷൻ സി വിരളം. ബഹുലത്തിൻ്റെ വിപരീത പദം വിരളം. അടുത്ത ചോദ്യം, Beat the iron when it is hot എന്നതിന് സമാനമായ മലയാളത്തിലെ ചൊല്ലേത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി കാറ്റുള്ളപ്പോൾ പാറ്റണം. ഓപ്ഷൻ ഡി കാറ്റുള്ളപ്പോൾ പാറ്റണം എന്നതാണ് ഇതിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം, അഞ്ചാറ് ദിവസമായല്ലോ ഈ തിണ്ണയിലിരിക്കാൻ തുടങ്ങിയിട്ട് എന്ന വാക്യത്തിൽ അഞ്ചാറ് എന്നത് ഏത് സമാസത്തെ കുറിക്കുന്നു? ഇതിൻ്റെ ആൻസർ ദ്വന്ദ്വനാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. താഴെ പറയുന്നതിൽ പര്യായമല്ലാത്ത പദമേത്? ഓപ്ഷൻസ് തന്നിട്ടുള്ളത് കാനനം, ആനനം, വിപിനം, ആരണ്യം. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ പര്യായമല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ, ആനനം. ഓപ്ഷൻ ബി ആനനമാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യമേത്? ഇതിൻ്റെ ആൻസർ ഉദാരമതികളായ നാട്ടുകാരോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ ഈ താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ ശരിയായ വാക്യം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഉദാരമതികളായ നാട്ടുകാരോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു എന്നതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ലോപസന്ധിക്ക് ഉദാഹരണമേത്? ലോപസന്ധിക്കാണ് ചോദിച്ചിരിക്കുന്നത് ഉദാഹരണം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, തണുപ്പുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ ലോപസന്ധിക്ക് ഉദാഹരണമാണ് തണുപ്പുണ്ട് എന്നത് ആണ് ഇതിൻ്റെ ആൻസർ. ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ശോണിമ എന്ന പദത്തിൻ്റെ അർത്ഥം. ശോണിമ എന്ന പദത്തിൻ്റെ അർത്ഥം ഓപ്ഷൻ സി ആണ്, ചുവപ്പ്. ശോണിമ എന്ന പദത്തിൻ്റെ അർത്ഥം ഓപ്ഷൻ സി ചുവപ്പാണ്. അടുത്ത ചോദ്യം, മായൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? മായൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? ഓപ്ഷൻ സി ഉമ്മാച്ചു എന്ന നോവലിലെ കഥാപാത്രമാണ്. മായൻ എന്നത് ഉമ്മാച്ചു എന്ന നോവലിലെ കഥാപാത്രമാണ്. അടുത്ത ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്ഷൻ സി ആണ് ശരത്ചന്ദ്രൻ. ഓപ്ഷൻ സി ശരത്ചന്ദ്രനാണ് ശരിയായിട്ടുള്ള പദം. അടുത്ത ചോദ്യം, കുറേ നേരമായി വാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് കുട്ടികൾ സ്കൂളിനു സമീപം വാഹനവും കാത്തു നിൽക്കുന്നു. ഇതിലെ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, കുട്ടികൾ കുറേ നേരമായി സ്കൂളിനു സമീപം വാഹനം കാത്തു നിൽക്കുന്നു. അപ്പോൾ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ശരിയായ വാക്യം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കുട്ടികൾ കുറേ നേരമായി സ്കൂളിന് സമീപം വാഹനം കാത്തു നിൽക്കുന്നു. അടുത്ത ചോദ്യം, ശരിയായ അർത്ഥം കണ്ടെത്തി എഴുതുക. ശോണസ്ഫടികവള. ഇതിൻ്റെ ആൻസർ ചെമപ്പ് കുപ്പിവള എന്നതാണ്. അടുത്ത ചോദ്യം, ശരിയായ ഒറ്റ പദമേത്? ആദ്യന്തങ്ങൾ ഇല്ലാതെ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, അനാദ്യന്തം. ശരിയായ ഒറ്റ പദമാണ് ചോദിച്ചിരിക്കുന്നത്, ആദ്യന്തങ്ങൾ ഇല്ലാതെ എന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ഒറ്റ പദം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി അനാദ്യന്തമാണ്. ആദ്യന്തങ്ങൾ ഇല്ലാതെ എന്നതിൻ്റെ ഒറ്റപ്പദം അനാദ്യന്തം. അടുത്ത ചോദ്യം, വിപരീത പദം കണ്ടെത്തുക. ശാന്തം. ശാന്തത്തിൻ്റെ വിപരീത പദം താഴെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ്, രൗദ്രം. ശാന്തത്തിൻ്റെ വിപരീത പദം ഓപ്ഷൻ സി രൗദ്രമാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, എതിർലിംഗം എഴുതുക. വിധവ. വിധവ എന്നതിൻ്റെ എതിർലിംഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി വിദുരനാണ്. വിധവയുടെ എതിർലിംഗമാണ് വിദുരൻ. വിധവയുടെ എതിർലിംഗമാണ് വിദുരൻ. അടുത്ത ചോദ്യം, പിരിച്ചെഴുതുക. അജന്തം എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിനെങ്ങനെ പിരിച്ചെഴുതാം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, അച്ച് പ്ലസ് അന്തം. അജന്തം എന്നതിനെ എങ്ങനെ പിരിച്ചെഴുതാം? അച്ച് പ്ലസ് അന്തം.
അജന്തത്തിന് പിരിച്ചെഴുതുന്നത് അച്ച് പ്ലസ് അന്തം. അടുത്ത ചോദ്യം, ചേർത്തെഴുതുക. ചിത്ത് പ്ലസ് ലീനം. ചിത്ത് പ്ലസ് ലീനം ചേർത്തെഴുതുമ്പോൾ ഓപ്ഷൻ ഡി ചില്ലീനമാണ് കിട്ടുന്നത്. ചിത്ത് പ്ലസ് ലീനം ചില്ലീനം. ചിത്ത് പ്ലസ് ലീനം ചേർത്തെഴുതുക, ഓപ്ഷൻ ഡി ചില്ലീനം. അടുത്ത ചോദ്യം, ഏകവചനമേത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഇതിൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഗുരുഭൂതർ. ഓപ്ഷൻ ബി ഗുരുഭൂതറാണ് തന്നിരിക്കുന്നതിൽ ഏകവചനമായിട്ടുള്ളത്. അടുത്ത ചോദ്യം, യോജിച്ച പദം തെരഞ്ഞെടുത്ത് വാക്യം പൂർണ്ണമാക്കുക. തന്നിരിക്കുന്ന വാക്യം കുട്ടികളെല്ലാം ഡാഷ് ഇരിക്കണം. ഇതിൽ ഓപ്ഷൻ ഡി യഥാസ്ഥാനം എന്നതാണ് കറക്റ്റ് ആൻസർ. കുട്ടികളെല്ലാം യഥാസ്ഥാനം ഇരിക്കണം. ഓപ്ഷൻ ഡി യഥാസ്ഥാനമാണ് കറക്റ്റ് ആൻസർ. അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുക്കുക. അകത്തമ്മ ചമഞ്ഞു നടക്കുന്നവരുടെ അവസ്ഥ പലപ്പോഴും അബദ്ധമായിരിക്കും എന്നതാണ് തന്നിരിക്കുന്ന ശൈലി. അതിൽ അകത്തമ്മ ചമഞ്ഞു എന്ന അടിവരയിട്ട ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, വലിയ മേന്മ നടിക്കുക. അകത്തമ്മ ചമഞ്ഞു എന്നത് വലിയ മേന്മ നടിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തിരഞ്ഞെടുത്തെഴുതുക. രാമൻ്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. അവിടെ വളരെയധികം സംസാരിക്കുന്നവനായി എന്നതാണ് അടിവരയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, അതിവാചാലൻ. വളരെയധികം സംസാരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി അതിവാചാലൻ എന്നാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വാക്ക് തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, അന്തസ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, അന്തസ് എന്നതാണ് കറക്റ്റ് വാക്ക്. അടുത്ത ചോദ്യം, അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. അനശ്വരതയെക്കുറിച്ചുള്ള ചിന്തകളാണ് മനുഷ്യനെ ആത്മീയതയിലേക്ക് നയിക്കുന്നത്. അതിൽ അനശ്വരത എന്നതാണ് അടിയിൽ വരച്ചിരിക്കുന്ന പദം, അതിൻ്റെ വിപരീത പദം ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ, നശ്വരം. ഓപ്ഷൻ ബി നശ്വരമാണ് അനശ്വരതയുടെ വിപരീത പദം. അനശ്വരതയുടെ വിപരീത പദം നശ്വരമാണ്. അടുത്ത ചോദ്യം, നദിയുടെ പര്യായമല്ലാത്ത പദം ഏത്? പര്യായം അല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പയോദം. നദിയുടെ പര്യായം അല്ലാത്ത പദം തന്നിരിക്കുന്നവയിൽ പയോദമാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നദിയുടെ പര്യായം ഏതൊക്കെയാണ്? ദ്വീപവതി, സ്രോതസ്, ധുനി. അല്ലാത്ത പദം, പര്യായം അല്ലാത്തത് പയോദമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാക്ക് പ്ലസ് മയം ചേർത്തെഴുതുക.
ഓപ്ഷൻ സി വാങ്മയമാണ്. വാക്ക് പ്ലസ് മയം ചേർത്തെഴുതുമ്പോൾ എന്ത് കിട്ടും? വാങ്മയം. ഓപ്ഷൻ സി വാങ്മയമാണ് വാക്ക് പ്ലസ് മയം ചേർത്തെഴുതുമ്പോൾ കിട്ടുന്നത്. അടുത്ത ചോദ്യം, പലവുരു പിരിച്ചെഴുതുക. പലവുരു പിരിച്ചെഴുതുക. ഓപ്ഷൻ ഡി പല പ്ലസ് ഉരു. ഓപ്ഷൻ ഡി പല പ്ലസ് ഉരു, പലവുരു. അപ്പോൾ പലവുരുവിനെ എങ്ങനെ പിരിച്ചെടുത്തെഴുതാം? അപ്പോൾ പലവുരുവിനെ എങ്ങനെ പിരിച്ചെഴുതാം? പല പ്ലസ് ഉരു. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ, പല പ്ലസ് ഉരു. അടുത്ത ചോദ്യം, സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏതാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ദ്വിവചനം. സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ആണ് ഓപ്ഷൻ ബി ദ്വിവചനം. അടുത്ത ചോദ്യം, മലാല യൂസഫ്സായിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, പി വി ആൽബി. മലാല യൂസഫ്സായിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഓപ്ഷൻ എ ആണ്, P V Albi. Next question, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യമേത്? അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, നാൽപ്പതിലധികം വണ്ടികൾ ഈ റൂട്ടിൽ ഓടുന്നു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, നാൽപ്പതിലധികം വണ്ടികൾ ഈ റൂട്ടിൽ ഓടുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, thank.